സഹം ചാലഞ്ചേഴ്സ് ക്രിക്കറ്റ് ക്ലബിന്റെ എട്ടാമത് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ട്രോഫി പ്രകാശനവും ടൂർണമെന്റ് ലോട്ടിങ്ങും സോഹാറിലെ മലബാർ പാലസ് റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്നു.
Here is the trophy reveal of Saham Challengers Cricket Tournament 8th edition.
ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന 20-ഓളം ടീമുകളിലെ മാനേജർമാരും ടീം ക്യാപ്റ്റന്മാരും പങ്കെടുത്തു. കൂടാതെ ടൂർണമെന്റ് സ്പോൺസർമാരായ Danube building material, Sohar area manager Ramzan Ali, Tilal Mansoor, Fahad Saigood, Niyas tele junction restaurant എന്നിവരും സഹം ചലഞ്ചേഴ്സ് ടീം അംഗങ്ങളും ചേർന്ന് ട്രോഫി പ്രകാശനം ചെയ്തു. സഹം ചാലഞ്ചേഴ്സ് ക്രിക്കറ്റ് ടീം സംഘടിപ്പിക്കുന്ന എട്ടാമത് ക്രിക്കറ്റ് ടൂർണമെന്റ് ഡിസംബർ 27-ന് അരങ്ങേറും. ബാത്തിന മേഖലയിലെ 20 പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് സഹം ചലഞ്ചേഴ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിലും ഫലജ്, സനായ എന്നിവിടങ്ങളിലെ ഗ്രൗണ്ടുകളിൽ അടക്കം നാല് ഇടങ്ങളിലാണ് നടക്കുക എന്ന് ക്ലബ്ബ് സെക്രട്ടറി സാജിദ് മുള്ളൻ അറിയിച്ചു. Club president Subhash Pathiyath, team captain Shadu എന്നിവർ ആശംസകൾ നേർന്നു.